എനിക്ക് കുറേ ദിവസമായിട്ട് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വരുന്ന ഒരു കമൻറ്റാണ്, നിങ്ങൾ സെയിൽ ചെയ്യുന്ന അച്ചാറിൻ്റെ വീഡിയോ ഇടുമോ, എങ്ങനെയാണ് ഇടുന്നത് എന്നൊക്കെ. ഞാൻ 10 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ അച്ചാർ ബിസിനസ്സിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നിട്ടാ. എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. അതിലൊരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അച്ചാറായിട്ടും പലവിധ ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നുമല്ല ട്ടാ, എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ഞങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ടാവും, ഒരുപാട് ഉപകാരമായി, ഇങ്ങനെയൊന്നും ഇതുവരെ ആരും പറഞ്ഞാൽ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട്. നമ്മളൊരു ചെറിയ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുകയെന്ന് വെച്ചാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെ. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന നാരങ്ങ ഈത്തപ്പഴം അച്ചാറിന്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. 1.5 കിലോ അളവിൽ നാരങ്ങ ആട്ടോ എടുത്തത്. നാരങ്ങ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം യെല്ലോ കളറിനെ നോക്കിയെടുക്കണം കേട്ടോ. അതാകുമ്പോൾ കയ്പ് അങ്ങനെ ഉണ്ടാവില്ല. മറ്റേ ഗ്രീൻ കളറാകുമ്പോൾ നല്ല കയ്പുണ്ടാവും കേട്ടോ. അത് മൂക്കാത്ത നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലൊരു ചെമ്പിൽ ആവശ്യത്തിന് വെള്ളവും കുറച്ച് കല്ലുപ്പും ചേർത്ത് ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് നല്ലോണം തിളച്ച് വരുമ്പോൾ ഈ നാരങ്ങേൻ്റെ തോലൊക്കെ നല്ല സോഫ്റ്റായി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അപ്പോൾ നമുക്കിതൊരു ഊറ്റുകൊട്ടയിൽ ഊറ്റി മാറ്റാം. ഇത് കുറച്ച് സമയം ഇങ്ങനെ വെച്ചാൽ തന്നെ നല്ലോണം ഡ്രൈ ആവട്ടെ. അല്ലെങ്കിൽ നിങ്ങളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് നല്ലോണം തുടച്ചെടുത്താൽ മതി. ഇതിൽ വാട്ടർ കണ്ടന്റ് തീരെ ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇത് പേസ്റ്റ് പോലെയായിരുന്നു, നിങ്ങൾ മുറിച്ചിട്ടെടുത്താലും മതി. ഞാൻ എൻ്റെ എളുപ്പത്തിന് ചതച്ചെടുത്തത്. പിന്നെ ഇത് ഈത്തപ്പഴമാണ് കേട്ടോ. നമുക്ക് അച്ചാറിലേക്കാന്ന് പറഞ്ഞാൽ ഇതുപോലെ കുരുവില്ലാതെ മുറിച്ചിട്ട് ഈത്തപ്പഴം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള ഈത്തപ്പഴമാണ്. പിന്നെ കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച നാരങ്ങ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഞാൻ ഒരു നാരങ്ങ 8 പീസായിട്ടോ മുറിച്ചിട്ടിരുന്നത്. ഇത് നല്ലൊരു അത്യാവശ്യം വലുപ്പമുള്ള നാരങ്ങ കേട്ടോ, അതുകൊണ്ട് 8 പീസാക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ ചെറുത് നാരങ്ങയാണെങ്കിൽ 4 പീസാക്കിയാലും മതി. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ നാരങ്ങയും മുഴുവനായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഒരുപാട് കമൻസ് വന്നതെന്ന് വെച്ചാൽ നാരങ്ങേൻ്റെ കയ്പുണ്ടാവൂലേ, എത്ര ദിവസം എടുക്കും കയ്പ് മാറാൻ, കയ്പ് മാറാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ കയ്പ് മാറാൻ വേണ്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ മുറിച്ചിട്ട് വെച്ച നാരങ്ങ ഉണ്ടല്ലോ, അതിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 2 മണിക്കൂർ, മിനിമം 2 മണിക്കൂർ കേട്ടോ. നിങ്ങൾ കുറച്ചധികം വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇതുപോലെ എല്ലാ സ്ഥലത്തും ആകുന്ന രീതിയിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ മാറ്റി വെക്കാം. ഇതിന് ശേഷമാണ് നമ്മൾ ബാക്കി പണികൾ തുടങ്ങുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അച്ചാറിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ എടുക്കേണ്ടത് അച്ചാറിടുമ്പോൾ. എന്നിട്ട് അതിലേക്ക് കടുകും ഉലുവയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ അച്ചാറിട്ടാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് മാറ്റം വരും. നല്ലെണ്ണയിലാവുമ്പോൾ ഒന്നും പറ്റൂല, അച്ചാർ കേടാകാതെ കുറേ സമയം നിൽക്കും. അപ്പോൾ നമ്മളെ കടുകും ഉലുവയൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ, അത് മിക്സ് ചെയ്ത് അതും അതിലോട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മളെ പച്ചമുളകും കരിവേപ്പിലൊക്കെ ഇട്ട് അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈത്തപ്പഴം ഉണ്ടല്ലോ, ഇനി അതാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈത്തപ്പഴം ഒന്ന് സോഫ്റ്റായി വരും വരെ ഇത് ഒന്ന് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈത്തപ്പഴമൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക്, പ്രത്യേകം ശ്രദ്ധിക്കണം, നനവില്ലാത്ത പാത്രത്തിലോട്ട് മാറ്റിയേക്കണം കേട്ടോ.
അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ നല്ലെണ്ണയിലേക്ക് മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് മസാല കരിഞ്ഞു പോവാതെ സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ വിനാഗിരി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കട്ടയില്ലാതെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈത്തപ്പഴം അതിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അതും ചേർത്തൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ ഉപ്പും ഷുഗറും ഇട്ട് മാറ്റി വെച്ച നാരങ്ങ ഉണ്ടല്ലോ അതും കൂടി ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതാ നാരങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് എല്ലാ സ്ഥലത്തും ആകുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആ നാരങ്ങേൻ്റെ പാത്രം കുറച്ച് വിനാഗിരി കൂടി ചേർത്തിട്ട് അതൊന്ന് കഴുകി ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ തീ ലോല് വെക്കണം കേട്ടോ. ഇതങ്ങനെ തിളക്കുകയൊന്നും വേണ്ട, ഒന്നൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ ഏകദേശ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൽ ഒരു കാര്യം എന്നോട് മിസ്സായി പോയിട്ടുണ്ട്. നമ്മൾ ഇത് അവസാനം കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ്, കുറച്ചല്ല കുറച്ചധികം തന്നെ ഉപ്പ് വേണ്ടി വരുന്നതിന്. അപ്പോൾ നമ്മുടെ ലെമൺ ഡേറ്റ്സ് പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അവസാനത്തൊരു പൊടിക്കൈ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് നല്ലെണ്ണ ഇതുപോലെ നല്ലോണം ചൂടാക്കിയിട്ട് നമ്മൾ അച്ചാറിൻ്റെ മേലെ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതാവുമ്പോൾ ഈ അച്ചാർ കേടാകാതെ കുറേ സമയം നിൽക്കും കേട്ടോ. കുറേ സമയമല്ല, കുറേ മാസങ്ങൾ. ഇനി അച്ചാർ ഈ പാത്രത്തിൽ തന്നെ വെക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ വേഗം മാറ്റിക്കളയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പാത്രം ഇത് അലൂമിനിയം ആണല്ലോ, അപ്പോൾ ഇതുമായിട്ട് ഒരു ഇതിനെ പാത്രം പെട്ടെന്ന് കേടാവും. പിന്നെ ഇതിൽ വിനാഗിരി ഒഴിക്കുന്നുണ്ട്, ഇത് അത്ര നല്ലതല്ല. ഇനി ഇത് ഞാൻ വേഗം തന്നെ വേറെ സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രങ്ങളിലേക്ക് ഫില്ല് ചെയ്യാം. ഇത് ഏകദേശം ഒരു 2.5 കിലോൻ്റെ അടുത്ത് അച്ചാറുണ്ട് കേട്ടോ മൊത്തത്തിലിട്ട് കഴിഞ്ഞപ്പോൾ. ഇനി നിങ്ങൾ അച്ചാറിടുന്നതാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ, കയ്പൊന്നും ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബായ്.